ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് കുറച്ച് ഇസ്തിരി ഇടുന്നതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അയേൺ ചെയ്യുക. അപ്പം അതിന് വേണ്ടി ഇസ്തിരിപ്പെട്ടിയുടെ പ്ലഗിൽ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇസ്തിരി ഇട്ടെടുക്കാം. ആദ്യം പാൻ്റ് ഇട്ടതിൻ്റെ ശേഷം നമുക്ക് ഷർട്ട് ഇട്ട് തുടങ്ങാം. ആദ്യം പാൻറ്റാണ് ഇടുന്നത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഷർട്ടിലേക്ക് മാറാം. ഇല്ലെങ്കിൽ പിന്നെ ഒരു പാൻ്റ് ഒരു ഷർട്ട്, ഒരു പാൻ്റ് ഒരു ഷർട്ട് ഇങ്ങനെ ഇടേണ്ടി വരും.
വേഗം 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 നോക്കിയാലും. കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് കറണ്ട് ഉള്ളപ്പോൾ വേഗം എല്ലാം മുഴുവനും ഇട്ടാടെ വെക്കുക. ഓരോ ദിവസം ഓരോന്നിടുന്ന പരിപാടിയില്ല, എല്ലാം ഒരുമിച്ചാടെ ഇട്ട് വെക്കും. പണിയെല്ലാം അങ്ങനെ തീർക്കും. ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ കറണ്ടില്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ലല്ലോ. എല്ലാം ചെയ്താടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യൽ. എല്ലാവരുടെ ഡ്രസ്സും ഇസ്തിരി ഇട്ടവിടെ വെച്ചേക്കും. പണ്ട് മുതലേ ഉള്ള ശീലമാണിത്. അതിന്നും തുടർന്ന് കൊണ്ടുപോവുകയാണ് ഗൈസ് ഞാൻ. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറഞ്ഞ പോലെ പണ്ട് പഠിച്ചതെല്ലാം നമ്മളിന്നും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആർക്കും അങ്ങനത്തെ ഇതൊന്നുമില്ല. പോകാൻ നോക്കുമ്പോൾ അയൺ ബോക്സ് എടുക്കുന്നു, ഇടുന്നു, ഇട്ട് പോകും. അങ്ങനെയാണ് ഇപ്പോഴത്തെ കുട്ടികളെ പരിപാടി. ഞാൻ പിന്നെ പണ്ടേ ഇങ്ങനത്തെ ഇതായതുകൊണ്ട് എല്ലാ പരിപാടിയും തീർത്ത് വെച്ചിട്ട് പിന്നേക്കുള്ള പരിപാടിയില്ല. എല്ലാം എല്ലാം ചെയ്തട വെക്കും ഞാൻ. അതാണ് എൻ്റെ ഒരു രീതി. ഒരുപാട് ഇട്ട് കഴിയുന്നവരെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ കൂടിപ്പോവുമോന്നറിയില്ല. ഈ ഷർട്ട് ഇടുന്ന കാണിക്കാം. എന്നിട്ട് പാൻറ് ഇനിയും ഉണ്ട് ഇവിടെ, കുറേ ഉണ്ട്. അപ്പം അതെല്ലാം ഇടുന്നവർ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അപ്പം അത് നിങ്ങൾക്ക് ബോറടിപ്പിക്കില്ലേ ഗൈസ്? അതുകൊണ്ട് ഷർട്ടിലേക്ക് മടങ്ങി ഞാൻ രണ്ട് മൂന്ന് ഷർട്ടും കൂടി ഇട്ടിട്ട് നമുക്ക് വീഡിയോ കട്ടാക്കാനോ. എല്ലാം ഇടുന്നവരെയും ഞാൻ കാണിക്കുന്നില്ല, കുറേ ഉണ്ട് ഇനിയുണ്ട്. അതുകൊണ്ട് എല്ലാം ഇടുന്നവരെയും നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ബോറടിയാവണ്ട ഗൈസ് കേട്ടാ. അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. എൻ്റെ ഓരോ ദിവസത്തെ ഓരോ വിശേഷങ്ങൾ നിങ്ങളും കൂടി പങ്കുവെക്കലാണ്. അത് നിങ്ങളെയും കൂടി കാണിച്ചു തരുക, ഇങ്ങനെയെല്ലാമാണ് എൻ്റെ ഓരോ ദിവസങ്ങൾ എന്നുള്ളത്. ഇപ്പം ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇന്ന് ഇതാണ് പരിപാടി.
അപ്പം ഇനി അടുത്ത ഷർട്ട് എടുക്കാം നമുക്ക്. അടുത്ത ഷർട്ട് എടുക്കാം. ആദ്യം ഇങ്ങനത്തെ ഈ സ്ഥലത്ത് ഇങ്ങനെ പ്ലേറ്റ് ഇട്ട് വെക്കുമായിരുന്നു ഇവിടെ ഇങ്ങനെ. ഇപ്പം പക്ഷേ അത് ഇടാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇടില്ല. പണ്ടെല്ലാം ഇടലുണ്ടായിരുന്നു, ഇപ്പം ഇടില്ല. ഇപ്പം ഇവർക്കൊന്നും അതൊന്നും ഇഷ്ടമല്ല അങ്ങനത്തെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇസ്തിരി ഇട്ടിട്ട് ഇങ്ങനെ മടക്കി വെക്കുന്നതന്നെയല്ലേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇഷ്ടമല്ല. ഞാൻ പിന്നെ പണ്ട് മുതലേ ഇങ്ങനെ മടക്കി വെച്ചെല്ലാം അലുമാരിയിൽ അടുക്കി വെക്കാലോ എന്നുള്ള ഇതിന് ഇങ്ങനെ വെക്കുന്നതാണ്. ഇല്ല പിന്നെ എല്ലാം ആങ്കർമ്മ തൂക്കിയിട്ട് പൊടിയാവൂലേ, അതുകൊണ്ട്.
ഗൈസ്, ഇതാ ഞാൻ രണ്ട് ഷർട്ടും മൂന്ന് പാൻറ്റുമാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഒന്ന് രണ്ട് ഷർട്ടാട്ടെ, ഇനിയും ഉണ്ട് കുറേ ഇടാൻ, എല്ലാം ഇട്ടിട്ടില്ല. അപ്പോഴത്തേക്ക് ഒരുപാട് വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ട് തൽക്കാലം ഞാനിപ്പം നിർത്താമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.